നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കരയിലാണ്. ഈ കൊട്ടാരക്കര തണൽ രക്തദാന സേനയുടെ മൂന്നാമത് വാർഷികവും സ്നേഹസ്പർശം എന്നൊരു കുടുംബ സംഗമവുമാണ്. നമ്മളിവിടെ ഒരുപാട് പേരെ കണ്ടു. നമുക്ക് ഈ ഒരു ടീമിനെ നമുക്കൊന്ന് പരിചയപ്പെടാം. കാരണം തണൽ സ്നേഹസ്പർശം എന്ന് പറഞ്ഞപ്പോൾ തന്നെ 14 ജില്ലയിലുള്ളവരുടെ ഒരു സംഗമമായിട്ടാണ്. 14 ജില്ലയുടെ രക്തദാന കോർഡിനേറ്റേഴ്സിനെയും ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഒരു സംഗമ വേദിയാണ് ഇവിടെ നടന്നത്. നമ്മൾ ഉച്ചയ്ക്ക് ഒരു ചെറിയൊരു ബ്രേക്ക് കിട്ടിയപ്പോൾ ഇവരിൽ കുറച്ച് പേരെ, കുറച്ച് കോർഡിനേറ്റേഴ്സിനെ മാത്രം നിർത്തിക്കൊണ്ട് അവരെ നമുക്കൊന്ന് പരിചയപ്പെടാം. സമൂഹത്തിന്റെ മുഖ്യധാരയിലോട്ട് വരേണ്ടവർ തന്നെയാണ്. തീർച്ചയായിട്ടും നമുക്ക് അവരാരാണ്, എന്താണ്, എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ചെയ്യുന്നതെന്നുള്ളത് ചോദിക്കാം. ഇതിന്റെ തണൽ രക്തദാന സേനയുടെ ചെയർമാൻ ശ്രീ ബിനു മാത്യു അല്ലേ? ബിനു മാത്യുവിന്റെ സ്വദേശം കൊട്ടാരക്കര തന്നെയാണ്. ഏകദേശം മൂന്നാമത് വാർഷികമാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ പറയും.
കൊട്ടാരക്കര തണൽ രക്തദാന സേനയുടെ മൂന്നാമത് വാർഷികമാണ് നമ്മൾ ഇന്ന് ഇവിടെ ആഘോഷിക്കുന്നത്. ഈ മൂന്നാമത് വാർഷികം കഴിഞ്ഞ 3 വർഷങ്ങളിലും ഓരോ വർഷം കഴിയുന്നതോറും നല്ല വിപുലമായി തന്നെയാണ് നടത്തിക്കൊണ്ട് വരുന്നത്. കഴിഞ്ഞ വർഷം നമ്മളാൽ കഴിയുന്ന ജീവകാരുണ്യ പ്രവർത്തനം കഴിഞ്ഞ പ്രാവശ്യവും ചെയ്തു. ഈ വർഷവും അതിലുപരി ഒരു കുട്ടിയുടെ ഒരു വർഷത്തെ ഫീസ് നമ്മൾ തൊരുക്കുകൂട്ടി അടച്ച്.
ചേട്ടാ, ഇപ്പൊ ജീവകാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞു. നിങ്ങൾ ഒരുപാട് നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്ന് നിങ്ങളെ അഡ്രസ്സ് ചെയ്ത് ഒരുപാട് പേര് ഇവിടെ സംസാരിക്കുകയും ചെയ്തു. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്? ഇന്ന് എന്തെങ്കിലും ഉണ്ടോ? എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നത്?
ഇന്ന് നിലവിൽ നമ്മൾ 4 പേർക്ക് 3 പേർക്ക് വീൽ ചെയർ വിതരണവും
വീൽ ചെയറിനുള്ള ആൾക്കാരെ കണ്ടെത്തി അത് ഏത് മാനദണ്ഡ പ്രകാരമാണ് കണ്ടെത്തിയത്?
കണ്ടെത്തി കൊടുത്തതാണ്. ഏറ്റവും അർഹതപ്പെട്ട 100% അർഹതപ്പെട്ട 3 പേരെ കണ്ടെത്തിയാണ് കൊടുത്തത്. അതേപോലെ തന്നെ അർഹതപ്പെട്ട 4 പേർക്ക് ചികിത്സാ ധനസഹായം കൊടുത്തു,
ഇവിടെ വേദിയിൽ കൊടുത്തു.
അതുപോലെ തന്നെ ഭിന്നശേഷി കുട്ടികൾ പഠിക്കുന്ന നമ്മുടെ തലച്ചിറയിലെ സ്കൂളിന് ഒരു അലമാര നമ്മൾ വാങ്ങിച്ചു കൊടുത്തു. അതേപോലെ തന്നെ 30 പേർക്കോളം ഭക്ഷ്യദാന കിറ്റ്, അത് 100% അർഹതപ്പെട്ട മെമ്പർമാരിൽ നിന്നും കണ്ടെത്തി അവർക്ക് വേണ്ടി 30 ഭക്ഷ്യദാന കിറ്റ് നമ്മൾ കൊടുത്തു. അങ്ങനെ ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണ് നമ്മൾ ഈ മൂന്നാമത്തെ വർഷം നമ്മൾ ചെയ്ത് മുന്നോട്ട് പോകുന്നത്.
ഇത്രയും പേരെ ചേർത്ത് നിർത്തുന്നതിൽ ബിനുചേട്ടൻ ഒരു പ്രധാന പങ്കുണ്ടാവും എന്ന് വിശ്വസിക്കുന്നു. പലരും പല സ്വഭാവക്കാരായിരിക്കാം, പല രീതിയിൽ നിന്നും വരുന്നത്. ഇവരെയൊക്കെ ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടുകളുണ്ടോ?
ബുദ്ധിമുട്ട് ഉണ്ട്, ഇല്ലെന്നല്ല. ഏറ്റവും സ്വഭാവദോഷം എനിക്കാണ്.
ഏറ്റവും പ്രശ്നകാരൻ നമ്മളാണ്, അതുകൊണ്ട് വലിയ
നമ്മൾ തന്നെ.
ഇതിനെ സഹിക്കുന്നതാണ് നമുക്ക് പാട്.
കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പൊ ചേച്ചിയുടെ കയ്യിലോട്ട് കൊടുക്കാം നമുക്ക് ഓരോരുത്തർ. ചേച്ചിയുടെ പേര് ബീന മന്ന എന്നാണ് അല്ലേ? ചേച്ചിയുടെ സ്വദേശം?
സ്വദേശി ഇവിടെ തന്നെയാണ്.
ഇതിന്റെ എന്ത് ചുമതലയാണ് ചെയ്യുന്നത് ഇപ്പൊ?
ഇതിന്റെ ട്രഷററായിട്ട് വർക്ക് ചെയ്യും.
പൈസക്കാരിയാണ്.
പൈസക്കാരിയാണ്.
ആ, തീർച്ചയായിട്ടും പൈസക്കാരിയാണ്. അപ്പൊ പൈസ കൈകാര്യം ചെയ്ത് നമ്മുടെ കയ്യിലാണ് ഈ മണി പവർ മൊത്തം ഇരിക്കുന്നത് ഇല്ലയോ?
അതെ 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 അതെ.
പിന്നെ ചേച്ചിക്ക് ഇതിനകത്തോട്ട് വരാനുണ്ടായിരുന്ന ഒരു എന്തെങ്കിലും ഒരു റീസൺ ഉണ്ടാവുമല്ലോ.
ഞാൻ പാലിയേറ്റീവിലാണ് വർക്ക് ചെയ്യുന്നത്.
ഒരു സുപ്രഭാതത്തിൽ നമുക്ക് ഒരു
അപ്പം ജീവകാരുണ്യ പ്രവർത്തനത്തിൽ ഊന്നൽ കൊടുത്തുകൊണ്ട്, രക്തദാന മേഖലയിലും ഊന്നൽ കൊടുത്തുകൊണ്ട്, പല പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ട് ഇത് 3 വർഷത്തെ വാർഷികമാണ് നമ്മൾ നടത്തുന്നത്.
ഇതിനു മുന്നേ നമ്മൾ ട്രയൽ നടത്തിയതാണ്.
ഇതിനു മുന്നേ വർഷങ്ങളായിട്ട് ഏകദേശം ഒരു 5 വർഷത്തോളമായി നമ്മൾ പഠിച്ച് 3 വർഷത്തെ വാർഷികമാണ് നടത്തുന്നത്.
നമ്മൾ ഈ പാതയിൽ നിന്ന് പഠിച്ചിട്ട് ഔദ്യോഗികമായിട്ട് വന്നിട്ട് 3 വർഷം.
അതിനോടകം തന്നെ സാറ്റിസ്ഫാക്ഷൻ
സാറ്റിസ്ഫൈഡ് ആണോ?
ആണോ
സംതൃപ്തിയോടുകൂടിയാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നതിൽ നമ്മൾ.
ഇവിടെ നിൽക്കുന്നത്? പ്രൗഡ് മൊമെന്റ്സ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും വളരെയേറെ സന്തോഷമുണ്ട്.
അപ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്. അയൺ ലേഡിയാണോ?
അയൺ ലേഡി ആണോ എന്ന് ഞാൻ പറയത്തില്ല, അത് എനിക്ക് ആഗ്രഹമില്ല അങ്ങനെ പറയാൻ.
എനിക്ക് ആഗ്രഹമുണ്ടല്ലേ? ഇല്ലേ?
മറ്റുള്ളവരെ കൊണ്ട് പറയിക്കുക, നമ്മളല്ലല്ലോ പറയേണ്ടത്.
തീർച്ചയായിട്ടും എല്ലാവരെയും കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുപോകുന്നതിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട് അല്ലേ?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഓക്കെ ഓക്കെ, thank you ചേച്ചി. സൂരജ് കൊട്ടാരക്കര. സൂരജ് ആണെങ്കിൽ ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരാളാണ്, ചെറുപ്പക്കാരനാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ആയിട്ട് തോന്നിയത് ചെറുപ്പക്കാർ വരേണ്ട ഒരു മേഖലയാണ് ജീവകാരുണ്യ മേഖല അല്ലെങ്കിൽ രക്തദാന മേഖല. അപ്പോൾ സൂരജ് ഈ ഒരു മേഖലയിൽ വന്നിട്ട് ഇപ്പൊ എത്ര കാലങ്ങളായി എന്ന് പറയാമോ?
കാലമായെന്ന് പറഞ്ഞാൽ ഞാൻ ഇപ്പം ഇതിനകത്ത് വന്നിട്ട് ഒരു 4 വർഷമാവുന്നുണ്ട്. എനിക്ക് പൊതിച്ചോറ് കൊണ്ടു തന്നാണ് ഞാൻ ബിനിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. കോവിഡ് വന്ന് വാളകം മേഴ്സി ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടന്ന സമയത്താണ് ഞാൻ ബിനിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. അപ്പോൾ ബിനിച്ചേട്ടൻ്റെ കാര്യങ്ങൾ കണ്ടാണ് ഞാൻ ബിനിച്ചേട്ടൻ്റെ കൂടെ പ്രവർത്തിക്കാൻ വന്നത്. നാളെ ഇതുവരെ ഇപ്പം 42-ാമത് തവണ രക്തദാനം ചെയ്തു.
അടിപൊളി.
അതുപോലെ തന്നെ തണൽ രക്തദാന സേനയുടെ പ്രോഗ്രാം, ഏത് പ്രോഗ്രാം നടന്നാലും അതിൻ്റെ കോർഡിനേറ്റർ കൂടിയാണ്.
കോർഡിനേറ്റർ സിംഗം ഭർത്താവ് സന്തോഷ് ചേട്ടൻ.
അതെ
സന്തോഷ് ചേട്ടൻ വളരെ അടുത്താണ് ഈ ഒരു സംഘടനയിലോട്ട് വന്നത് അല്ലേ?
അതെ അതെ അതെ.
വളരെ അടുത്ത സമയത്താണ് ഈ സംഘടനയുമായിട്ട് ഈ കൂട്ടി വന്നത്.
വന്നത്
വന്നതിൽ പെട്ടെന്ന് തന്നെ നമുക്കിതിനകത്ത് ഒരു സന്തോഷം തോന്നിയല്ലേ?
തോന്നി തോന്നി.
സന്തോഷ് ചേട്ടന് ഭയങ്കര സന്തോഷമായി ഇതിനകത്തോട്ട് വരാനല്ലേ?
സന്തോഷം. അതെ അതെ.
അതെ അല്ലേ? സന്തോഷ് ചേട്ടൻ എന്ത് തോന്നുന്നു? ഇതിപ്പോ ആദ്യമായിട്ടല്ലേ ഇവരുടെ ഒരു വാർഷികത്തിൽ പങ്കെടുക്കുന്നത്?
ആ, വാർഷികത്തിന് ആദ്യമായിട്ടാണ്.
എന്ത് തോന്നി? ഫസ്റ്റ് എക്സ്പീരിയൻസ് എന്താണ് ഇതിനകത്ത് വന്നതിൽ? എന്താ തോന്നുന്നത്?
ഞാൻ ഞാൻ വിചാരിച്ചത് അപ്പുറത്തെ ഇത് കിട്ടി എനിക്ക്.
വിചാരിച്ചതിനോ നമ്മളൊരു പൂ വിചാരിച്ച് വന്നപ്പോ ഇവിടെ കണ്ടതൊരു പൂന്തോട്ടമായിരുന്നു, അങ്ങനെയല്ലേ പറയണ്ടേ?
പൂന്തോട്ടമാണ്. ആ, അതെ അതെ.
എന്തായാലും വളരെ സന്തോഷം ചേട്ടാ, ഇനിഷ്യേറ്റീവ് എടുത്ത് ഇവരോടൊപ്പം നിന്നതില് ഒരു തുടക്കക്കാരനെന്ന നിലയിൽ ഇനിയും ഇനിയും ഒരുപാട് വർഷം ഈ ഒരു വാർഷികത്തിൽ പങ്കെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പെട്ടെന്ന് പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് പേര് പോയി.
ഷിഹാബ്. ഷിഹാബ്.
ഷിഹാബിക്ക പേരറിയായിരുന്നു, പെട്ടെന്നൊന്ന് പോയി. ഷിഹാബിക്ക ഇതിനകത്ത് നേരത്തെ മുതലേ ഉണ്ടായിരുന്നുള്ളായിരുന്നു, കൊല്ലം സ്വദേശിയാണ്.
ആ, ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതെ അതെ.
ഒരു മിനിറ്റ് അങ്ങോട്ടൊന്ന് അല്ല മൈക്ക്. ഏത് ജില്ലയാണ് താമസിക്കുന്നത്?
ആ, കോട്ടയം.
കോട്ടയം ജില്ലക്കാരനാണ് അല്ലേ? അല്ല, പല ജില്ലയിൽ നിന്നുള്ള
ആ, അതെ.
അതെ
ഒരാൾക്കാരാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അവര് കൊല്ലം ജില്ലക്കാരനാണ്.
അതെ അതെ അതെ.
ഈ ഒരു തണൽ രക്തദാന സേനയുമായിട്ട് അടിയുണ്ടാക്കി പോകണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആത്മാർത്ഥ.
അല്ല, സാധാരണ എല്ലായിടത്തും കാണുന്ന ഒരു സംഭവം എന്ന് പറഞ്ഞാൽ 10 ദിവസം നിൽക്കുക, 11-ന്റെ അന്ന് അടി ഉണ്ടാക്കി പോവുക എന്നുള്ളൊരു സംഭവമാണ് നമ്മൾ മിക്കവാറും ഈഗോ, ആ ഒരു സാധനം ഇങ്ങനെ ഇങ്ങനെ നിൽക്കുന്നൊരു അപ്പം വ്യത്യാസമുണ്ട്, എല്ലാവരും ഒരേ മനസ്സോടെ നിൽക്കുന്നുണ്ട്.
അതെ അതെ. ഈഗോ. ആ, നിൽക്കുന്നത് ഒരേ മനസ്സോടെ നിൽക്കുന്നുണ്ട്.
നിങ്ങൾ ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ടായിരുന്നു.
നിങ്ങളുടെ ആ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് ഇന്നിവിടെ കാണുന്ന ഓരോ മൊമെന്റ്സും എന്ന് പറയുന്നത്.
അതെ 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 അതെ.
പിന്നെ എന്ത് പറയുന്നു ഇന്നത്തെ പ്രോഗ്രാമിനെ കുറിച്ച്?
ഭയങ്കര ഹാപ്പിയാണ്. കഴിഞ്ഞ വർഷത്തിനേക്കാളും ഒരുപാട് അടിപൊളിയാണ്.
കുറച്ചും കൂടെ
ഇപ്പം നല്ലവണ്ണം ചാരിറ്റി മുന്നോട്ട് പോകുന്നുണ്ട്. അടുത്ത വർഷം എന്നെക്കാളും ഗംഭീരമായിരിക്കും.
തീർച്ചയായിട്ടും പ്രാർത്ഥനകൾ.
തീർച്ചയായിട്ടും. ഓക്കെ,
ചേച്ചി
എൻ്റെ പേര് ബിന്ദു പ്രകാശ്.
പിടിക്കാവോ?
പിടിക്കും പിടിക്കും.
ബിന്ദു പ്രകാശ്
ബിന്ദു പ്രകാശ്.
ഞാൻ കൊല്ലം ജില്ല, ഇവിടെ കൊട്ടാരക്കര തന്നെയാണ്, ഉമ്മന്നൂരാണ്.
ആ
ഞാൻ 25 വർഷമായിട്ട് സാമൂഹ്യ പ്രവർത്തനവും കാരുണ്യ പ്രവർത്തനവും പൊതുപ്രവർത്തകയാണ്.
പൊതുപ്രവർത്തകയാണ്,
6 വർഷം CDSന്റെ ചെയർപേഴ്സണും വാർഡ് മെമ്പറും
കുടുംബശ്രീ സിംഗം പറഞ്ഞു.
ഒക്കെ ആയിട്ട് ജീവിത അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഇതിലേക്ക് വരാനുള്ള സാഹചര്യം ഉണ്ടായത്. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ രക്തദാനമായാലും അതുപോലെ വിദ്യാഭ്യാസമില്ലാത്ത കുട്ടികളെ കണ്ടെത്തി അവരെ അത് താഴെത്തട്ടിൽ നിന്ന് ഒരുപാട് പേരെ നമ്മൾ, അതോടൊപ്പം തന്നെ അച്ഛനമ്മമാരെ സംരക്ഷിക്കാനില്ലാത്ത 13 കുട്ടികളെ കണ്ടെത്തി നമ്മൾ അങ്ങനെ നിരവധിയായ പ്രവർത്തനങ്ങളിലൂടെ ഇപ്പം തണൽ രക്തദാന സേനയിലെ പ്രവർത്തനങ്ങൾ കണ്ട് അവരിൽ ലയിച്ചിരിക്കുവാണ് ഞാനും.
ചെയ്യാൻ സാധിച്ചു. Oh very good. Woman empowerment. പറഞ്ഞു. ചേച്ചിയുടെ പേര്?
ബിന്ദു അരവിന്ദ്.
ബിന്ദു അരവിന്ദ്. ചേച്ചി ബിന്ദു പ്രസാദ് അല്ലേ?
ബിന്ദു പ്രകാശ്.
പ്രകാശും ബിന്ദു
നമ്മുടെ ഗ്രൂപ്പ് തന്നെ ബിന്ദുകുമാരെ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്.
ബിന്ദുമാര് മൊത്തം പൊട്ട.
ആ പോയിന്റ്.
ആ പൊട്ട ഈ പൊട്ട് കൗണ്ടർ അടിക്കാൻ നോക്കിയതാ. ആ പോട്ടെ.
പിന്നെ ഞാൻ കുടുംബശ്രീ ഒരു പ്രവർത്തകയാണ്, ഇപ്പോൾ ചെയർപേഴ്സണാണ്.
അപ്പൊ നിങ്ങളെയൊക്കെ സംസാരിപ്പിക്കാൻ ആരെ കൊണ്ടും പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊക്കെ ഇങ്ങനെ അങ്ങ് ട്രെയിൻ മേഖലയിലേക്ക് കൊണ്ടുവന്നു.
അല്ല, പിന്നെ എന്നെ ബിനുവാണ് എന്നെ ഈ ഒരു കൊണ്ടുവന്നത്. പക്ഷേ 2.5 വർഷത്തോളം ആകുന്നു. കഴിഞ്ഞ വർഷം ഞാനൊരു അതിഥിയായി ഇവിടെ വന്നതാണ്. പക്ഷെ ഇപ്പോൾ ഞാനൊരു കോർഡിനേറ്ററായി മാറിയിട്ടുണ്ട്.
പ്രോഗ്രാം കോർഡിനേറ്റർ ആയിട്ട് ഇവിടെ നിൽക്കും.
എനിക്ക് വളരെ ആത്മസംതൃപ്തിയുണ്ട്.
വളരെ സന്തോഷം. ശരി ചേച്ചി, thank you. ചേച്ചിയുടെ പേരെന്നാ? ബിന്ദു തന്നെയാണ്.
എൻ്റെ പേര് ബിന്ദുക്കുട്ടൻ.
ബിന്ദു പ്രകാശും ബിന്ദു
ബിന്ദുക്കുട്ടൻ.
അരവിന്ദ്.
അരവിന്ദും ബിന്ദു കുട്ടനും. പറഞ്ഞു ചേച്ചി.
എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ, അത് മാത്രമേ ഉള്ളൂ പറയാൻ.
ആ
കാരണം ഇങ്ങനെ ഒരു
നമുക്കിപ്പോ വാക്കുകൾ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല അല്ലേ?
അതെ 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 അതെ, വാക്കുകൾ കൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല.
അതല്ലേ
അതിലും
ചേച്ചി മുല്ലപ്പൂക്കെ വെച്ച് നല്ല സുന്ദരിയായിട്ടാ വന്നിട്ടുള്ളത്.
അതെ,
അപ്പൊ അതിനകത്ത് സന്തോഷം ഉണ്ടായിട്ടല്ലേ നമ്മളിങ്ങനെ ഒരുങ്ങി വരുന്നേ അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ബിന്ദു ചേച്ചിക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ.
Thank you.
പേടിക്കണ്ട കേട്ടോ, ഞങ്ങളൊക്കെ പാവങ്ങളാ, എനിക്കറിയാം.
ഒരു പേടിയില്ല. ഓക്കെ. ഹായ്.
ഗീതു കൊല്ലം. ഗീതു കുറെ വർഷങ്ങൾ കൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രക്തദാന മേഖലയിലെ സജീവ സാന്നിധ്യമാണ്. അതിലുപരി തണലിന്റെ വലിയൊരു പാർട്ടാണ് അല്ലേ?
വളരെയധികം സന്തോഷമുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് ഈ വർഷം എനിക്ക് വരാൻ കഴിഞ്ഞു, എല്ലാവരെയും കാണാൻ കഴിഞ്ഞു. പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരെ നമുക്കിവിടെ കണ്ടു. എല്ലാ പ്രാവശ്യം കാണുന്നവർ തന്നെ ഉണ്ട്, പുതിയ ആൾക്കാരുണ്ട്, അറിയാത്തവരുണ്ട്. എല്ലാവരെയും കാണാൻ കഴിഞ്ഞു, സന്തോഷം.
ചേച്ചിയുടെ പേര്?
നീതു.
നീതു.
കൊട്ടാരക്കരയാണ് സ്വദേശം. 2021-ലൊരു ബ്ലഡ് കൊടുക്കണം എന്നൊരു ആഗ്രഹത്താൽ ഒരു ഗ്രൂപ്പിൽ കണ്ടു. അങ്ങനെ ബ്ലഡ് ഡൊണേഷൻ തുടങ്ങി. അതിനുശേഷം ജീവിതത്തിൻ്റെ ഒരു ഭാഗമാക്കണം എന്ന് തുടങ്ങി. അന്ന് മുതൽ കഴിയുന്ന രീതിയിൽ ഇതിൻ്റെ കൂടെയാണ്, അതിൻ്റെ കൂടെയാണ് ഈ ഒരു തണലിലേക്കൂടെ ജോയിൻ ചെയ്ത് ഒത്തിരി സന്തോഷമുണ്ട്. ഒരുപാട് സൗഹൃദങ്ങൾ കിട്ടി. ഏറെ സന്തോഷമുണ്ട് വരാൻ കഴിഞ്ഞതിലും. ഞങ്ങളൊരു യൂണിഫോമിറ്റി പോലെ തന്നെയാണ് ഈ ഡ്രസ്സ് പോലും സെലക്ട് ചെയ്തത്.
അതാ ഞാനത് ചോദിക്കാൻ തുടങ്ങിയായിരുന്നു, അടുത്തടുത്തോട്ട് വന്നിട്ട് ചോദിക്കാമെന്ന് വിചാരിച്ചിരുന്നു.
അവർക്കും ഉണ്ടായിരുന്നു. ചേട്ടൻ എന്ത് പറ്റിയെന്ന് അറിയില്ല, ജെൻസിനും സെയിം കളറാണ് എടുത്തത്.
കണ്ടു നിങ്ങളുടെ ആ ഒരു മനസ്സിന്റെ ഐക്യം നിങ്ങളുടെ വസ്ത്രധാരണത്തിൽ പോലും ശ്രദ്ധിക്കപ്പെടത്തൊക്കെ ഉണ്ടായിരുന്നു.
Thank you.
ചേട്ടൻ അന്നദാതാവാണ്.
എൻ്റെ പേര് കലേഷ് അരീക്കലെന്ന് പറയും.
അന്നദാതാവാണ്.
ഞാൻ സംഘാടക സമിതി അംഗമാണ്, കോർഡിനേറ്ററും കൂടാണ്. ഏത് രാത്രി വിളിച്ചാലും എന്നെയും കൊണ്ട് പരമാവധി ഞാൻ ബ്ലഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. കഴിഞ്ഞ വർഷത്തേക്കാൾ നല്ല രീതിയിലുള്ള പ്രോഗ്രാം ഈ പ്രാവശ്യം ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്.
മാറ്റങ്ങളുണ്ട്.
എന്ന് വെച്ചാൽ ഈ പ്രാവശ്യം 200 250 പേരോളം ഈ പ്രാവശ്യം വന്നു, 150 പേരെ പ്രതീക്ഷിച്ചിട്ട്. അപ്പം നല്ല രീതിയിൽ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും. നാലാം വാർഷികം ഇതിലും ഗംഭീരമായിട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. Thank you ചേട്ടാ.